ഹായ്, എന്ത് വിശേഷം? സുഖമല്ലേ? ഞാനിവിടെ രണ്ട് വീഡിയോസ് പോസ്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. രണ്ട് വീഡിയോസ് എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് കിട്ടിയതാണ്. അത് രണ്ടും ഞാനിതിൽ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. ഒന്ന് രണ്ടും ഒന്ന് കാണും കേട്ടോ.
ചേച്ചി, എനിക്ക് കുറച്ച് വെള്ളം തരൂ കുടിക്കാൻ.
എന്താ മോനെ?
ചേച്ചി, ഇവിടെ ഉള്ളവരൊക്കെ മക്കളൊക്കെ ഉപേക്ഷിച്ച് വന്നിട്ടുള്ള ആൾക്കാരാണോ ഇവിടെ ഉള്ളവരൊക്കെ എല്ലാരും? ചേച്ചി അപ്പോ
എനിക്കെല്ലാരും ഉണ്ട്.
ആ ശരി ശരി ശരി. അപ്പൊ ഇവിടെ എങ്ങനെ?
എനിക്കൊരു മോനുണ്ട്, ഒരു മോളുണ്ട്.
ആ ശരി ശരി.
മോ മോന് വെള്ളത്തിന്റെ ഓഫീസില്ലേ, വാട്ടർ അതോറിറ്റിയിലാ.
ഓക്കെ. ആ ആ ആ
മോള് എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റിലാണ്.
ഓക്കെ.
എല്ലാരും നല്ല നിലയിലാ. രണ്ടാൾക്കും വീടായി, മക്കൾക്ക് മക്കളായി. അമ്മു, കണ്ണൻ, അപ്പു നല്ല ആ നല്ല മക്കളാ.
എല്ലാരും ഉണ്ടല്ലേ? ആ
സ്കൂളിൽ പഠിക്കുക രണ്ടാളും. ഒറ്റയ്ക്കല്ലേ,
ആ
ഒറ്റയ്ക്കായപ്പല്ലേ അവർക്ക് അവർക്ക് പേടിയാ, എനിക്ക് എന്തെങ്കിലും പറ്റിയാലോ. നല്ല മക്കളാ. അവർക്ക് പേടിയായപ്പോ അവർക്ക് പേടിയായിട്ടാ. എന്നിട്ട് എവിടെയാവുമ്പോ എനിക്ക് കൊറേ കൂട്ട് കൂട്ടിന് കൊറേ ആളൊക്കെ ഉണ്ടല്ലോ. മോനെ മോനും ഇല്ലേക്ക് ഇപ്പൊ മോശം.
ചേച്ചി ചേച്ചിക്ക് അറിയണ്ട ഞാൻ.
എനിക്ക് എല്ലാരും ഉണ്ട്.
ഞാനും ഡോക്ടർ അസറും ഡോക്ടർ വിനീതും ഒക്കെ ഉള്ള ടീം ഞങ്ങൾ ട്രക്കിങ്ങിലൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ളവരാണ്. അങ്ങനെ റെയിൻ ഹൈക്കേഴ്സ് എന്നാണ് ഞങ്ങൾ പറയുക, മഴയിൽ നനഞ്ഞുകൊണ്ട് ട്രക്ക് ചെയ്യും. അപ്പൊ ഒരു ദിവസം ഭയങ്കരമായിട്ടൊരു ഒരു ഹൈക്കിംഗ് ഒക്കെ ചെയ്ത് വീട്ടിൽ വളരെ തളർന്ന് ക്ഷീണിതനായിട്ട് ഞാൻ വന്നു. ആ തളർന്ന് ക്ഷീണിതനായിട്ട് വന്നപ്പോ നമ്മളെ സിനിമ യോദ്ധ സിനിമയിൽ കണ്ടിട്ടില്ലേ ജഗതി വരുന്നത്, ദാ വന്നിരിക്കുന്നു നിന്റെ മോഹൻ എന്ന് പറഞ്ഞിട്ട്, ആ രീതിയിലാണ് ഞാൻ എത്തിയത്. ആ സമയത്ത് ഞാൻ ഉമ്മ ഉമ്മന്റെ അടുത്ത് അപ്പൊ ഉമ്മ ചോദിച്ചു, മോനെ ഇന്ന് നിങ്ങൾ എവിടെ ട്രക്കിങ്ങിന് പോയത്? ഞാൻ പറഞ്ഞു, ഉമ്മ അത് ട്രക്കിംഗ് അല്ല, ട്രക്കിംഗ് എന്ന് പറഞ്ഞാൽ രണ്ട് ദിവസത്തിൽ കൂടുതലൊക്കെ പോകുന്ന സാധനത്തിനാണ് ഇതിനെ ഹൈക്കിംഗ് എന്നാന്ന് പറയാം. നമ്മൾ കുറച്ചൊരു ഹൈപ്പൊക്കെ ആക്കിയിട്ട് പറഞ്ഞു. ആ ആയിക്കോട്ടെ, ഇന്ന് എത്ര ദൂരം നടന്നു? പതിനഞ്ച് കിലോമീറ്റർ. പതിനഞ്ച് കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ എത്ര? ഞാൻ പറഞ്ഞു ഈങ്ങാപ്പുഴന്ന് കൊടുവള്ളി വരെ പോകുന്നു. പടച്ചോനെ, അത്രയും നടന്നോ? ആ നടന്നു, ഭയങ്കര ആവേശമായിട്ടോ. അപ്പൊ ഓക്കെ, മോൻ എങ്ങോട്ടാ പോയത്? ഞാൻ പറഞ്ഞു കൊളമലയ്ക്ക്. ഉമ്മ ചിരിച്ചു. ഉമ്മ ഭയങ്കര ചിരി. അതെന്താന്നറിയോ, ഒരുപാട് വർഷങ്ങളോളം ഞങ്ങളെ വളർത്താൻ വേണ്ടിയിട്ട് ഉമ്മ കൂലിപ്പണിക്ക് നടന്നു കയറിയിരുന്ന മലയാണ് കൊളമല. ഞങ്ങളത് ഇന്ന് പ്രോട്ടീൻ ഫുഡും എനർജി ഡ്രിങ്കൊക്കെ കുടിച്ചുകൊണ്ട് ഇന്ന് ഒരു ദിവസം കയറിയപ്പോ ഞങ്ങൾ ഒരുപാട് തളർന്നുപോയി. അങ്ങനെ ഒരുപാട് വർഷങ്ങളോളം ഞങ്ങളെ